നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. അഞ്ചു വർഷത്തിനകം ഇരുന്നൂറ് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നാടിന്റെ അടിസ്ഥാന പശ്ചാത്തല വികസനം ശക്തിപ്പെടുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും പി എ മുഹമ്മദ് റിയാസ്. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്കുള്ള ടോൾ സൗജന്യം തുടരും. ടോൾ പിരിവ് സംബന്ധിച്ച് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. ആവേശമായി Vadakkencherry നടന്ന mister Palakkad body building championship. Chittur സ്വദേശി ഷിജിത് കൃഷ്ണ മിസ്റ്റർ palakkad. വാർത്തകൾ വിശദമായി. അഞ്ചു വർഷത്തിനകം ഇരുന്നൂറ് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം എന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
പുന്നപ്പാടം മമ്പാട് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അധികൃതരും പറഞ്ഞു, കേരളം മാതൃകാപരമായ ഇടപെടലാണ് ഇതിൽ നടത്തുന്നത്. ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന ഇടപെടലാണ്. തുടർച്ചയായ ഇടപെടൽ, ഒരു ടീം വർക്കിന്റെ ഭാഗമായി നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള സംസ്ഥാന സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടലിന്റെ കൂടി ഭാഗമായി ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവുമാണ് സർക്കാർ നടത്തുന്നത്. ഇത് തുടരണം. ഇതിന് നിങ്ങൾ ഇന്നലെ വരെ നൽകിയ പിന്തുണ തുടർന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ മറ്റ് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അതുമാത്രമല്ല, ഇവിടെ മൂന്ന് മുൻ എം എൽ എമാരുണ്ട്. കൃഷ്ണേട്ടനുണ്ട്, ഇസ്മായിൽ കൈയുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട സി കെ രാജേന്ദ്രനുണ്ട്. ഒരു പഞ്ചായത്തിൽ നിന്നും നാല് എം എൽ എമാർ ഒരുമിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരാൾ കൂടിയിട്ടുണ്ട്, കബീർ മാഷും കൂടിയുണ്ട്. നാല് പേർ. അതൊരു വലിയ സംഭവമാണ്. ഒരു പഞ്ചായത്ത് നാല് എം എൽ എമാർ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ ഒരുമിച്ച് എം എൽ എമാരാകുന്നു. അവരൊക്കെയുണ്ട്. ഒരുപാട് ജനങ്ങൾക്കിടയിൽ ഇടപെട്ട് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ആകെ പിന്തുണ ആർജിച്ചവരാണ്.
നാടിന്റെ അടിസ്ഥാന പശ്ചാത്തല വികസനം ശക്തിപ്പെടുത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ചടങ്ങിൽ K D Prasenan M L A അധ്യക്ഷനായി. Panchayat president Kavitha Madhavan, vice president V Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം അനിത പോൾസൺ, മുൻമന്ത്രി കെ ഇ ഇസ്മായിൽ, മുൻ എം എൽ എമാരായ C K Rajendran, C T Krishnan, block panchayat അംഗം വി പ്രേമലത, പഞ്ചായത്ത് അംഗങ്ങളായ എൻ ശിവദാസൻ, സജിത ശിവദാസ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരായ സി റിജോറിന്ന, എം രാജേഷ്, എ അനുരാഗ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T M Sasi, S Radhakrishnan, Saleem Prasad, S Basheer, advocate Titus Joseph എന്നിവർ സംസാരിച്ചു. കുണ്ടുകാട് ചിറ്റടി റോഡിൽ ആറ് ദശാംശം ആറ് കോടി രൂപ ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എണ്ണൂറ് മീറ്റർ നീളവും നടപ്പാതയുൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും പാലത്തിനുണ്ട്. നിലവിൽ ഉണ്ടായിരുന്ന പാലം പൊളിച്ചു മാറ്റിയാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്.
പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ പിരിക്കുന്നത് സംബന്ധിച്ച് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നത് സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. നിലവിൽ ആറ് പഞ്ചായത്തുകളിലുള്ളവർക്ക് നൽകി വരുന്ന സൗജന്യ യാത്ര തുടരും. പ്രശ്നത്തിന് ശാശ്വത പരിഹാരത്തിനായി ജനപ്രതിനിധികളും ദേശീയപാത ടോൾ കമ്പനി അധികൃതർ എന്നിവരെയും ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ചു. മാർച്ച് പതിനഞ്ചിന് മുൻപ് ഇതിന് പരിഹാരം കാണും വിധം തുടർ നടപടികൾ സ്വീകരിക്കും. എം പി, എം എൽ എമാർ, ജില്ലാ കലക്ടർ, ദേശീയപാത ടോൾ കമ്പനി അധികൃതർ എന്നിവരടങ്ങുന്നതാണ് കമ്മിറ്റി. സൗജന്യ യാത്രയ്ക്ക് പുറമെ നാല് ചക്രങ്ങളുള്ള വെള്ളിമൂങ്ങ ഓട്ടോകൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം അനുവദിക്കാനും നിർദ്ദേശിച്ചു. കഴിഞ്ഞ ജനുവരി അഞ്ചിന് ചേർന്ന സർവകക്ഷി യോഗത്തിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് മാത്രമേ സൗജന്യം അനുവദിക്കുകയുള്ളൂ എന്ന ടോൾ കമ്പനിയുടെ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്ക് സൗജന്യം അനുവദിക്കണമെന്ന് സർവകക്ഷി യോഗത്തിൽ ആവശ്യമുയർന്നുവെങ്കിലും അത് അംഗീകരിക്കാൻ ടോൾ കമ്പനി അധികൃതർ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് പ്രശ്ന പരിഹാരത്തിനായി സബ് കമ്മിറ്റിയെ നിശ്ചയിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചെങ്കിലും P P Sumod M L എയുടെ ഇടപെടലിനെ തുടർന്ന് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. Vadakkencherry E M S community ഹാളിൽ ചേർന്ന യോഗത്തിൽ P P Sumod M L A അധ്യക്ഷനായി.
ബാക്കി ആഡ് ചെയ്യേണ്ടത് ഏത് വേണമെന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. ഒന്ന് എം പി ശ്രീ കെ രാധാകൃഷ്ണൻ, രണ്ട് രണ്ട് എം എൽ എമാർ, ഒന്ന് പ്രസേനൻ, മൂന്ന് കല ജില്ലാ കലക്ടർ, നാല് ജില്ലാ കലക്ടർ, അഞ്ച് എൻ എച്ച് എയുടെ പി ഡി, പ്രൊജക്ട് ഡയറക്ടർ, ആറ് കരാർ കമ്പനിയുടെ ഒരു പ്രതിനിധി. ഇതാണ് ഒരു നിർദ്ദേശം. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളോ മറ്റോ.
K Radhakrishnan M P.
ഓരോ വർഷവും കമ്പനിക്ക് പൈസ കൂടുതൽ കൂടുതൽ വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാകും. അപ്പം അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഇപ്പം ജനപ്രതിനിധികളും അതുപോലെ തന്നെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാവ്, bjp യുടെ നേതാവ് ശക്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആറ് പഞ്ചായത്തിൽ പൈസ മേടിക്കാൻ പാടില്ല വണ്ടിക്കോടതി. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ കളക്ടറുണ്ട്, നമ്മുടെ എം എൽ എമാരും മുൻ എം എൽ എ അതുപോലെ മറ്റ് ജനപ്രതിനിധികളെല്ലാം ഉണ്ട്. നമുക്ക് അടിയന്തരമായിട്ട് പിരിവിലേക്ക് പോവുകയല്ല വേണ്ടത്. എനിക്ക് തോന്നുന്നൊരു സബ് കമ്മിറ്റി, ഇവിടെ സമരം ചെയ്ത സംഘടനകളുടെ ഭാരവാഹികൾ, അതുപോലെ കളക്ടർ ഉൾപ്പെടെയുള്ള എം എൽ എ എം പിമാർ ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റി ഫോം ചെയ്യുക. എൻ എച്ച് ഐയുടെ ആളുകൾ വേണം, ടോൾ പ്ലാസയുടെ ആളുകൾ വേണം. അത് വെച്ച് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ തീരുമാനം വരുന്നവരെ നടത്താൻ പാടില്ല.
K D Prasenan M L A, ജില്ലാ collector Priyanka, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം K N Sukumaran, area secretary T Kannan, ദേശീയപാത authority technical manager Bijukumar, toll company manager Mukundan, Alathur D Y S P N Muraleedharan, Vadakkencherry C I K P Benny, Vadakkencherry panchayat vice president V J Husanar, വിവിധ സംഘടനാ പ്രതിനിധികളായ ഇല്യാസ് പടിഞ്ഞാറേക്കളം, P K Guru, Thomas John, K M Jaleel, Boban George എന്നിവർ സംസാരിച്ചു. ആവേശമായി Vadakkencherry നടന്ന mister Palakkad body building championship മത്സരം.
ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെയും ലൈഫ് സ്റ്റെപ്പ് ജിംനേഷ്യത്തിന്റെയും നേതൃത്വത്തിൽ നാൽപ്പത്തിയേഴാമത് mister Palakkad body building championship മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എം പണിക്കർ, ജില്ലാ പ്രസിഡന്റ് പി എ ഗോകുൽദാസ്, മുൻ മിസ്റ്റർ ഇന്ത്യ നാരായണ പ്രസാദ്, ജില്ലാ secretary S Sooraj, B M A Rahman, K K Basheer, Dinoy Kombara, Varghese K Thomas തുടങ്ങിയവർ സംസാരിച്ചു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, ഭിന്നശേഷി തുടങ്ങിയ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപതോളം പേരാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചത്.
Stop, stop the music. Next, track number one two five, one two four. Sorry. Music.
Kerala State Used Vehicle Retailers and Brokers Association Alathur taluk general body യോഗം നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K M Jaleel ഉദ്ഘാടനം ചെയ്തു.
സംഘടനയെ ശക്തിപ്പെടുത്തി നിങ്ങൾ ഓരോരുത്തരുടെയും നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ ഇവിടെ സംഘടന ശക്തമുള്ളതാവണം. ഈ ഡിജിറ്റൽ ആർ സിയും അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലുള്ള ഈ രീതികളൊക്കെ സ്വായത്തമാക്കാൻ നിങ്ങളുടെ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ താലൂക്ക് പ്രസിഡന്റും ഒക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം നോട്ട് നിരോധനം വന്നു, ജി എസ് ടി വന്നു, ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ നികുതി എന്ന വലിയ ആശയത്തിലൂന്നിയുള്ള പ്രധാനമന്ത്രിയുടെ അത്തരം നടപടി സത്യം പറഞ്ഞാൽ പ്രശംസനീയമാണ്, ശ്ലാഘനീയമാണ്.
എം ശിവകുമാർ അധ്യക്ഷനായി. ജില്ലാ president Rajan Chamayam, Suresh Kunissery, Muthu Kunissery, N Manikandan, M M Jamaluddin, Saleem Mattathur, V A Saleem, Rasheed Kuzhalmannam തുടങ്ങിയവർ സംസാരിച്ചു. കണക്കൻതുരുത്തി യു പി സ്കൂളിന് സമീപം റബ്ബർ കാടിന് തീപിടിച്ചു. ചൊവ്വാഴ്ച പകൽ ഒരു മണിയോടുകൂടിയാണ് സംഭവം. സ്കൂളിന് പുറകുവശത്തെ തോട്ടത്തിൽ തീ പടരുകയായിരുന്നു. സ്കൂൾ വളപ്പിലേക്ക് വ്യാപിക്കുന്നതിന് മുൻപേ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. പാതിവില തട്ടിപ്പ് നടത്തിയ മുണ്ടൂരിലെ നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസിലേക്ക് C P I M പ്രവർത്തകർ മാർച്ച് നടത്തി.
പണം നഷ്ടപ്പെട്ടവരുടെ നേതൃത്വത്തിലാണ് bjp നേതാക്കൾ നേതൃത്വം നൽകുന്ന ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. C P I M ജില്ലാ കമ്മിറ്റി അംഗം കെ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു. പണം നഷ്ടപ്പെട്ട നിരവധി പേർ മാർച്ചിൽ പങ്കാളികളായി.
എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ പാതിവില തട്ടിപ്പിന്റെ ഭാഗമായതിനാൽ ശരിയായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നില്ലെന്ന് ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ.
സാധാരണക്കാർ പണം മുടക്കാൻ തയ്യാറായത് നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും പങ്കാളിത്തം കണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ ലഭിക്കാൻ എല്ലാവിധ സഹായവും നൽകുമെന്നും ടി വേണുഗോപാൽ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി കെ ദിവാകരൻ, മുനീർ കാശുമുക്ക്, പുഷ്പ ശശികുമാർ എന്നിവർ സംസാരിച്ചു.
കൊഴിഞ്ഞാമ്പാറ police സ്റ്റേഷനിലെ വടകരപ്പതിയിലുള്ളവർ ഈ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ട ആളുകൾ പരാതിയുമായി ചെന്നപ്പോൾ അവരന്ന് പരാതി സ്വീകരിച്ചില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച പോയപ്പോൾ പരാതി സ്വീകരിച്ചില്ല. തിങ്കളാഴ്ച വരാൻ പറഞ്ഞു. തിങ്കളാഴ്ച പോയപ്പോൾ ഈ ഗ്യാപ്പ് ആദ്യമായിട്ട് വരണത് ഈ പരാതിയായിട്ട് പോകണത് മുപ്പത് പരാതികളോളം തിങ്കളാഴ്ച കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് പേരാണ്, വടകരപ്പതി പഞ്ചായത്തിൽ നിന്ന് രണ്ട് പേരാണ് പോയത്. അപ്പം അവരോട് പരാതി സ്വീകരിച്ചിട്ട് പറ ഒരു അഞ്ച് പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ട് വരും, എന്നിട്ട് പരാതി സ്വീകരിക്കാം.
അഞ്ചു പേര്. കാരണം ഇവർ ഇരയാക്കപ്പെട്ട, ഇനി ആരൊക്കെയാണ് ഇരയാക്കപ്പെട്ടവർ എന്നുള്ളതിന് അവരെയും കൂടി കളക്ട് ചെയ്തുകൊണ്ട് ഗ്രൂപ്പായി കൊണ്ട് പരാതി തന്നാലേ സ്വീകരിക്കുന്നുള്ള അവസ്ഥയാണ് police സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, തിങ്കളാഴ്ച കൊടുത്തത് തിങ്കളാഴ്ച പരാതി സ്വീകരിച്ചു, ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല. അവർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല. പരാതി കൊടുത്തപ്പോൾ മുകൾ മറ്റേ ഇനിയിപ്പോൾ എസ് പി മറ്റേ palakkad നിന്നാണോ അറിയില്ല, മുകൾ മറ്റേ മേലിടത്തുനിന്ന് വിളിച്ചിട്ടാണ് രണ്ടുപേരെ പരാതി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ടാണ് police സ്റ്റേഷനിൽ പരാതി സ്വീകരിച്ചത്.
സിനിമാ നടനും നാടൻപാട്ട് കലാകാരനുമായ കലാഭവൻ മണിയുടെ സ്മരണയ്ക്കായി മണികിലുക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നാടൻപാട്ട് മത്സരം സംഘടിപ്പിക്കും. വോയിസ് ഓഫ് Vadakkencherry യുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മത്സര വിജയികൾക്ക് അമ്പതിനായിരം, ഇരുപത്തഞ്ചായിരം, പതിനഞ്ചായിരം രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകും. നിരവധി പ്രമുഖർ മത്സരത്തിൽ അതിഥികളായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പി ഗംഗാധരൻ, മോഹൻ പള്ളിക്കാട്, സന്തോഷ് കുന്നത്ത്, സണ്ണി, എം ഷിബു എന്നിവർ പങ്കെടുത്തു.
വോയിസ് ഓഫ് Vadakkencherry എന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മയുടെ സ്പോ കലാ കായിക രംഗങ്ങളിൽ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് വോയിസ് ഓഫ് Vadakkencherry. ഞങ്ങളുടെ ഒരു ആലോചനയുടെ ഭാഗമാണ് നാടൻപാട്ട് ജനകീയമാക്കിയ കലാഭവൻ മണിയുടെ സ്മരണാർത്ഥം ഒരു നാടൻപാട്ട് മത്സരം, സംസ്ഥാന വ്യാപകമായ നാടൻപാട്ട് മത്സരമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിലെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതിൻ്റെ ഉദ്ഘാടനം നാലാം തീയതിയാണ്. നാലാം തീയതി പ്രിയ കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിക്കുക.
നഗരത്തിലെ ആംബുലൻസ് സ്റ്റാൻഡ് മാറ്റാനുള്ള നീക്കത്തിനെതിരെ ambulance drivers union C I ടിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്നും ഈ ആംബുലൻസിനെ തൻ്റെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള ശ്രമകരമായ ജോലി നിർവഹിക്കുവാൻ പലപ്പോഴും ആംബുലൻസ് ഡ്രൈവർമാർ നന്നായി പ്രയാസപ്പെടാറുണ്ട്. വളരെ മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ആംബുലൻസ് ഡ്രൈവർമാർ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി ഈ കോട്ടമൈതാനത്തിന്റെ മുൻവശത്ത് വണ്ടി ഇട്ട് ജില്ലയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ palakkad ഹെഡ്ക്വാർട്ടറിൽ രോഗികൾക്കും രോഗിയുടെ ബന്ധുക്കൾക്കും ആശുപത്രി അധികൃതർക്കും പെട്ടെന്ന് ആംബുലൻസിന്റെ സഹായം ലഭിക്കാൻ സഹായകരമായ രൂപത്തിലുള്ള ഒരു കേന്ദ്രമാണ് palakkad കോട്ട മൈതാനത്തിന്റെ ഗേറ്റിന്റെ മുൻവശമുള്ള കേന്ദ്രം.
മുഴുവൻ ആംബുലൻസുകളും അവിടെ നിൽക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. അവിടെ നിർത്താൻ സൗകര്യപ്പെടുന്ന ആംബുലൻസുകളെ അവിടെ നിർത്തി.
ട്രാഫിക് പരിഷ്കാരത്തിന്റെ പേരിൽ സ്റ്റാൻഡ് മാറ്റുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് ടി കെ അച്യുതൻ ആവശ്യപ്പെട്ടു. പാതിവില തട്ടിപ്പിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ചിറ്റൂരിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പുറത്തു പോകും, രാജിവെക്കൂ, പുറത്തു പോകും. ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. പഞ്ചായത്തിൽ പദ്ധതി പറഞ്ഞ്, പഞ്ചായത്തിൽ പദ്ധതി പറഞ്ഞ് അതിവിലക്ക് സ്കൂട്ടർ നൽകി, പാതിവിലക്ക് സ്കൂട്ടർ നൽകി. സ്വന്തം മന്ത്രിയുടെ ഓഫീസ്, സ്വന്തം മന്ത്രിയുടെ ഓഫീസ്.
നേതാവ് മല്ലപ്പള്ളി വാർഡ് മെമ്പർ, മല്ലപ്പള്ളി വാർഡ് മെമ്പർ പ്രീതി രാജനെ മുന്നിൽ നിർത്തി, പ്രീതി രാജനെ മുന്നിൽ നിർത്തി കോടികൾ കട്ടുമുടിച്ചവര്, പാവങ്ങളുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്ന നാറികളെ.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി പറയുന്നത്, എന്തുകൊണ്ട് ഈ ഓഫീസിനെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു? ഞങ്ങളുടെ ഓഫീസിന് എന്താണ് ബന്ധം? ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. ചാനലുകളോട് പറയുന്നു, സാധാരണക്കാരോട് പറയുന്നു, പണം കൊടുത്ത ആളുകളോട് പറയുന്നു. ഞങ്ങൾക്കൊന്ന് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് അനന്തോ കൃഷ്ണന്റെ ഈ പദ്ധതി പ്രീതി രാജന്റെ കയ്യിലെത്തിയത്? അത് കൃഷ്ണൻകുട്ടി ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. പ്രീതി രാജന്റെ കയ്യിൽ ആകാശത്തിലൂടെ വന്നതല്ലല്ലോ. അങ്ങനെ അനന്തോ കൃഷ്ണനും മന്ത്രിയുടെ പി എ പ്രേമനും തമ്മിലുള്ള ബന്ധം എന്താണ്? അതൊന്ന് മന്ത്രി പറയണം.
എ കെ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. M Balakrishnan, P Dandapani, V Ramesh, K Shanu എന്നിവർ സംസാരിച്ചു.